അതിനൊന്നിക്കാനായിട്ട് അവരെവിടെ പിരിഞ്ഞു? നമ്മളെ ചുമ്മാ മണ്ടന്മാരാക്കി തന്നെ. ഗബ്രി ആണെങ്കിലോ അൺഫോളോ ചെയ്യുന്നു ജാസ്മിനെ. ജബ്രി ഫാൻസിനല്ല ഇപ്പൊ സന്തോഷമായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് അറിയാമായിരുന്നു അവർ പിരിയൊന്നുമില്ലാന്ന്. അപ്പൊ ഗബ്രിയുടെ കയ്യിൽ വാച്ച് കെട്ടാൻ പറ്റാത്തതുകൊണ്ട് ജാസ്മിൻ തന്നെ ആ കയ്യിലൊക്കെ വാച്ചൊക്കെ കെട്ടി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. പാവം തോന്നിയല്ലേ അത് കണ്ടപ്പോൾ. ഒന്നിക്കുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം. അവർ ഫ്രണ്ട്സ് ആയിക്കോട്ടെ മറ്റെന്തോ ആയിക്കോട്ടെ, അതൊക്കെ കാണാനാണ് നമ്മൾ പ്രേക്ഷകർക്ക് ഇഷ്ടം. ഇപ്പോൾ ഗബ്രിയുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റ് മാത്രമല്ല, വലിയ കാട്ട ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ആയിട്ട് ഗബ്രിയുടെ വീട്ടിൽ പോകുന്നു. പിന്നെ പാവം തോന്നി കേട്ടോ, രണ്ട് കൈയും വയ്യ ആൾക്ക്. പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ ആൾ റിക്കവർ ആയിട്ട് ഓക്കെ ആയിട്ട് വരട്ടെ, ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. ഇത് പിരിഞ്ഞു, അതിലെന്തെങ്കിലും വലിയൊരു റീസൺ ഉണ്ടാകും. എന്താണ് ആ റീസൺ, എന്താണ് റീസൺ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കാത്തിരുന്നു. ആ റീസണാണ് മേഘമായി നീ. അവർ പറഞ്ഞു എന്താ ജാസ്മിൻ്റെ കല്യാണം വരെ മുടങ്ങി, കെട്ടാൻ പോയ ആളിപ്പോൾ വേറെ കെട്ടിപ്പോയി, ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള എല്ലാ ബന്ധവും നിന്നു.
ഹലോ ഗൈസ്, welcome back. ഞാൻ വിവിധ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ജാസ്മിനും ഗബ്രിയും വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ് ഗൈസ്, വീണ്ടും ഒന്നിച്ചിരിക്കുന്നു. അതിനൊന്നിക്കാനായിട്ട് അവരെവിടെ പിരിഞ്ഞു? നമ്മളെ ചുമ്മാ മണ്ടന്മാരാക്കി തന്നേ. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ജാസ്മിനും ഗബ്രിയും പിരിഞ്ഞു. ജാസ്മിനിന് ആരുമില്ല, ജാസ്മിൻ ഒറ്റയ്ക്ക് വിഷമിച്ച് ഫ്ലാറ്റിലിരിക്കുന്നു. ജാസ്മിൻ പുതിയ പുതിയ ആൾക്കാരുമായിട്ട് വീഡിയോ ചെയ്യുന്നു. ജാസ്മിനെ വിഷമിക്കാതെ വീണ്ടും നീ ബാക്ക് ടു ലൈഫിലേക്ക് വരൂ, സ്ട്രോങ് ആയി നിൽക്കുന്നല്ലോ, ബോൾഡായിട്ടുള്ള വീഡിയോസ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിന് മെൻ്റൽ സപ്പോർട്ട് കൊടുത്ത നമ്മൾ ആരായി? ഞാൻ അന്നേ പറഞ്ഞു ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു ആൽബം വരുന്നുണ്ട്, മേഘമയി നീ, അങ്ങനെ എന്തോ ഒരു ആൽബമാണ് വരുന്നത്. ആ ആൽബം ഒരു അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് കിട്ടാൻ വേണ്ടി രണ്ടാളും കൂടി തീരുമാനിച്ചുണ്ടാക്കിയ ഒരു ഒടക്കാണ് ഇതെന്ന് നമുക്കതിപ്പോൾ സ്ഥിരീകരിക്കേണ്ടി വരും കേട്ടോ. രണ്ടാളും ഭയങ്കരമായിട്ട് പിരിഞ്ഞു. ഗബ്രി ആണെങ്കിലോ അൺഫോളോ ചെയ്യുന്നു ജാസ്മിനെ, പരസ്പരം രണ്ടാളും അൺഫോളോ ചെയ്യുന്നുണ്ട്. ജാസ്മിനുമായിട്ടുള്ള എല്ലാ കൊളാബറേഷൻസും എല്ലാ വീഡിയോസും എല്ലാ കാര്യങ്ങളും അതിന് യൂട്യൂബ് ചാനൽ വരെ ഗബ്രി റിമൂവ് ചെയ്തു, എല്ലാം ഗബ്രി ഉപേക്ഷിച്ചു. ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള എല്ലാ ബന്ധവും നിന്നു എന്നൊക്കെ കരുതിക്കൊണ്ട് എന്തായിരുന്നു? കാരണം അത്രത്തോളം ഇമ്പാക്റ്റ് രണ്ടാളും കൂടി സീസൺ 6-ൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ 6-ന്റെ കാര്യമാണ് പറയണേ. അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ രണ്ട് പേര്. ഇവർ രണ്ട് വീട്ടുകാർ പറഞ്ഞു, നാട്ടുകാർ പറഞ്ഞു, എന്താ ജാസ്മിൻ്റെ കല്യാണം വരെ മുടങ്ങി, കെട്ടാൻ പോയ ആളിപ്പോൾ വേറെ കെട്ടിപ്പോയി. അവർ ആള് പറഞ്ഞിട്ട് പോലും ഗബ്രിയായിട്ടുള്ള ഒരു ബന്ധം വേണ്ടാന്ന് വെക്കാത്ത ജാസ്മിൻ ഈ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് ഗബ്രിയായിട്ട് പിരിഞ്ഞു. അതിലെന്തെങ്കിലും വലിയൊരു റീസൺ ഉണ്ടാകും. എന്താണ് ആ റീസൺ, എന്താണ് റീസൺ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കാത്തിരുന്നു. ആ റീസണാണ് മേഘമായി നീ. ആ ഒരു ആൽബം വരുന്നുണ്ട്, അതിനുവേണ്ടി രണ്ടാളോട് പിരിഞ്ഞാണ്. ഇപ്പം ഇന്ന് ഗബ്രിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഗബ്രിയുടെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റ് മാത്രമല്ല, വലിയ കാട്ട ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ആയിട്ട് ഗബ്രിയുടെ വീട്ടിൽ പോകുന്നു. പിന്നെ ഇപ്പോൾ പുതിയൊരു കൂട്ടുകാരിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ ജാസ്മിനെ.
കൂട്ടുകാരൻ റിയോ, റിയോയുമായിട്ടാണ് പോകുന്നത്. പിന്നെ ഗബ്രിയുമായിട്ട് റിയോയും ഗബ്രിയും തമ്മിലുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ താരം എത്തിയിരിക്കുകയാണ്. ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം. ഗബ്രിയുടെ വീട്ടിലാണ് പോയിരിക്കുന്നത് തോന്നുന്നു. ഗബ്രിയുടെ ഫാമിലി എല്ലാവരും ഉണ്ട്. ഗബ്രി ആണെങ്കിൽ രണ്ട് കൈക്കും അത്യാവശ്യം നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ആക്സിഡൻ്റ് ആയി ജാനുവരി 26-ാം തീയതി സംതിങ് എന്തോ ആണ് ആക്സിഡൻ്റ് ആയത്. അത് സങ്കടമുള്ളൊരു കാര്യമാണ്. പാവം, അത് കണ്ടപ്പോൾ ഗബ്രിനെ കണ്ടപ്പോൾ പാവം തോന്നി കേട്ടോ. രണ്ട് കൈയും വയ്യ ആൾക്ക്. എത്രയും പെട്ടെന്ന് തന്നെ ആൾ റിക്കവറി ആയിട്ട് ഓക്കെ ആയിട്ട് വരട്ടെ, ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. ജാസ്മിനും ഗബ്രിയും ഒന്നിക്കുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം. അവർ ഫ്രണ്ട്സ് ആയിക്കോട്ടെ മറ്റെന്തും ആയിക്കോട്ടെ, അതൊക്കെ കാണാനാണ് നമ്മൾ പ്രേക്ഷകർക്ക് ഇഷ്ടം. എല്ലാവരും ഇങ്ങനെ കുറ്റമൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങളെല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങളുടെ വിശേഷമൊക്കെ അറിയാനായിട്ട് കാത്തിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ രണ്ടുപേരും വീണ്ടും ഒന്നിച്ചതിൽ വളരെ സന്തോഷം തന്നെയുള്ളൂ. പിന്നെ നിങ്ങൾ ആൽബത്തിൻ്റെ പേരിലാണ് ഇങ്ങനെ പിരിഞ്ഞ് ഇങ്ങനെ ഒരു ഫേക്ക് സ്റ്റോറി ഇറക്കിയെന്നുണ്ടെങ്കിൽ ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. അഥവാ നിങ്ങൾ പിരിഞ്ഞിട്ട് വീണ്ടും ഇപ്പോൾ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായപ്പോൾ വീണ്ടും ഒന്നിച്ചാണെങ്കിൽ ഓക്കെ, നല്ല കാര്യം. ജാസ്മിൻ്റെ വലിയ മനസ്സ്. ജാസ്മിൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഗബ്രിയെ കാണാൻ പോകുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ? വലിയ ബൊക്കയും വലിയ കവറിൽ, അത് വാച്ചാണ് കേട്ടോ, ഞാൻ നേരത്തെ കണ്ടായിരുന്നു. വാച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗബ്രിയുടെ രണ്ട് കൈക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള പരിക്കുകൾ സംഭവിച്ചുകൊണ്ട് തന്നെ പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഗബ്രിയുടെ കയ്യിൽ വാച്ച് കെട്ടാൻ പറ്റാത്തതുകൊണ്ട് ജാസ്മിൻ തന്നെ ആ കയ്യിലൊക്കെ വാച്ചൊക്കെ കെട്ടി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. പാവം തോന്നിയല്ലേ അത് കണ്ടപ്പോൾ. ഗബ്രിയും ജാസ്മിനും വഴക്കിട്ടു, പിരിഞ്ഞു, ഇനി ഇവർ തമ്മിലുള്ള ഒരുമിച്ചുള്ളൊരു വീഡിയോസ് ഒന്നും കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജബ്രി ഫാൻസ് ഒരുപാട് പേരിങ്ങനെ വിഷമിച്ച് കരഞ്ഞ് മെഴുകിയിരിക്കുന്നവർക്കൊക്കെ ഒരുപക്ഷെ ഇത് സന്തോഷമായിട്ടുണ്ടാവും. ജാസ്മിനും ഗബ്രിയും എന്താ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. രണ്ടാളും ഭയങ്കര ഹാപ്പിയാണ്. ഗബ്രിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പരിക്കുകളോടുള്ള ഒരു ആക്സിഡൻ്റ് ആയിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ആള് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ നല്ല കാര്യം. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാം ഓക്കെ ആയിട്ട് വീണ്ടും നല്ല ഉഷാറായിട്ടൊക്കെ തന്നെ വരട്ടെ. എന്നാലും ജാസ്മിനെ എന്തൊക്കെയായിരുന്നു, ആൽബത്തിന് വേണ്ടിയിട്ടാണോ? പിന്നല്ലാതെ ഒരു റീച്ചിന് വേണ്ടി രണ്ടാളും കൂടി ചെയ്തതാണ്. എന്നാലും ഗബ്രി സമ്മതിച്ചിട്ടോ, യൂട്യൂബ് ചാനൽ വരെ ആളങ്ങോട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞു. എന്തൊക്കെയാണ് കളഞ്ഞത്? ഇൻസ്റ്റഗ്രാമിലുള്ള എല്ലാ ഫോട്ടോസും, രണ്ടാളും തമ്മിലുള്ള ഒരുമിച്ചുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എല്ലാം കളഞ്ഞു. ഇപ്പോൾ ഇത് പുതിയ വർഷമല്ലേ, ഇനി പുതിയ തുടങ്ങാലോ അല്ലേ, 2026. ഇപ്പം ജാസ്മിൻ തന്നെ പറഞ്ഞു, ആദ്യം കുറച്ച് നാൾ 2026 തുടക്കത്തിൽ ഭയങ്കര വിഷമമാണ്, കുറച്ച് നാൾ കഴിയുമ്പോൾ ഓക്കെ ആവും ഓക്കെ ആവും എന്ന് കരുതി ഓക്കെ ആവാതെ ആയിരുന്നപ്പോഴാണ് പുതിയൊരു ഫ്രണ്ട് റിയോൺ എടുത്തത്. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നു. ദാ ഇപ്പോഴേക്കും ഗബ്രിയും എത്തി. ഇപ്പം ജാസ്മിൻ്റെ പ്രതീക്ഷകളൊന്നും തെറ്റിയില്ല. 2026 ആദ്യ വർഷം തന്നെ പ്രത്യേകിച്ച് നല്ല കാര്യങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിലും ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ജാസ്മിൻ ഉണ്ടായിരുന്നു. അത് ജാസ്മിൻ പലപ്പോഴുമായിട്ട് നമ്മളുമായി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതീക്ഷകളൊന്നും തെറ്റിയില്ല. ജാസ്മിനും ഗബ്രിയും വീണ്ടും ഒന്നിച്ചിരിക്കുന്നു. രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടി നേർച്ചയും വഴിപാടുമായി കാത്തിരുന്ന ജബ്രി ഫാൻസിനല്ല ഇപ്പൊ സന്തോഷമായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും രണ്ടാളും കൂടി ഒരുമിച്ചുള്ള വീഡിയോ കണ്ടപ്പോൾ എനിക്കറിയാമായിരുന്നു ഇവർ പിരിയൊന്നുമില്ലാന്ന്. കാരണം ബിഗ് ബോസ് വീട്ടിൽ വെച്ചിട്ട് ജാസ്മിൻ്റെ ഫാദർ വന്നിട്ട് പറഞ്ഞ് മാലയൊക്കെ വലിച്ചൂരി, എന്നിട്ട് പിരിഞ്ഞില്ല. എന്തിന്? പുറത്തിറങ്ങിയിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, എന്നിട്ട് ഇവർ പിരിഞ്ഞില്ല. അപ്പോൾ ഇവർ പിരിയണമെങ്കിൽ ഇപ്പം പിരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ വലിയൊരു കാര്യമുണ്ടെന്ന് എനിക്കറിയായിരുന്നു, നമുക്ക് തോന്നിയായിരുന്നു, നമ്മൾ പറഞ്ഞല്ലോ. പക്ഷെ അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആൽബം ആയിരുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എന്തായാലും രണ്ടാൾ രാവിലെ തന്നെ ഗബ്രിയെ വിഷ് ചെയ്തുകൊണ്ട് ജാസ്മിൻ എത്തിയപ്പോൾ അത് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഗബ്രി എത്തിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്കും കൈനിറിയ സമ്മാനങ്ങളുമായിട്ട് ഗബ്രിയുടെ വീട്ടിലേക്ക് ജാസ്മിൻ വരുന്നു. അപ്പോൾ അന്ന് കാട്ടിക്കൂട്ടിയതൊക്കെ ചുമ്മാ വെറും നമ്മളെയൊക്കെ അങ്ങനെ വിഡ്ഢികളാക്കി. അടുത്ത ആൽബം വരുമ്പോൾ വീണ്ടും ഒരു പിരിയും. അതുവരെ ഇവർ ഒന്നിച്ചുള്ള വീഡിയോസും കാര്യങ്ങളും ജബ്രി ഫാൻസിനെ കാണാം. നമുക്ക് കാത്തിരിക്കാം. അപ്പം ഇനി അടുത്ത വീഡിയോ ഇട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.